ഇത് ഇവിടെ ഉണ്ടായത് ശിവദാസേട്ടന്. അതാണ് പി പി ശംസുദ്ദീന്റെ വീടാണ് അത് കാണുന്നത്. അതിന്റെ ഒക്കെ അവസ്ഥ കണ്ടില്ല നിങ്ങൾ? ഇപ്പൊ അതിനാണ് ഇപ്പൊ നാസറെ മോൻ വിളിച്ചിരുന്നത്. ആ വീട്ടിന്റെ ഉള്ളിലാണ് ഇപ്പൊ നാസറിന്റെ വാപ്പിയും നോക്കില്ലതൊക്കെ ഉള്ളത്. ആ ചെരിഞ്ഞ് നിൽക്കുന്ന വീട്. ഇവിടെ ഒരാളെയും ഈ നാട്ടിലത്തെ ഒരാളെ ഇതുവരെ വിട്ടിട്ടില്ലല്ലോ, ഇവിടെ കാണുന്നില്ലല്ലോ. അവിടുന്ന് വിടുന്നില്ല. ഈ നാട്ടിലത്തെ ആൾക്കാരെ വിടണ്ടേ? ഒരാളെയും വിടുന്നില്ലല്ലോ. അതൊക്കെ നോക്കാൻ നിങ്ങൾ ആലോചിച്ച് നോക്കാം. ഞാൻ അതാ നോക്കുന്നത്. എൻ്റെ നാട്ടിലെ ഒരാളെ ഇവിടെ കാണുന്നില്ല, ഞാനല്ലാതെ വേറെ ഒരാളെ കാണുന്നില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കി. ഞാനിത് മട്ടത്ത് പോയിട്ട് അവിടുന്നൊക്കെ വരികയാണ്. ഇവിടെ കുറച്ച് ആൾക്കാരെ കൂട്ടിയിട്ട് പോയിട്ട് അവിടെ ഓരോരുത്തരും നോക്കാൻ വേണ്ടിയിട്ട് അവരായുധം എടുക്കട്ടെ പറഞ്ഞിട്ട് വന്നതാണ്. ഇന്ന് വരെ അവരെ എത്തിയിട്ടില്ല. നിങ്ങൾ നോക്കി, നിങ്ങൾ ഈ നാട്ടിലെ ആൾക്കാരെ വിടണ്ടേ? എന്നാലല്ലേ അവർക്ക് പോയി നോക്കാൻ പറ്റും, ബാക്കിയുള്ളവരെ തിരയാൻ പറ്റുള്ളൂ. എന്തൊരു അവസ്ഥയാണ്. എന്നെ വിടൂല പറഞ്ഞതാണ്. ഞാൻ പറഞ്ഞു, ഞാൻ എന്നെ വിട്ടില്ല, നീന്തിയിട്ട് പോകുമെന്ന് പറഞ്ഞതാണ്. ഞാൻ പറഞ്ഞതാണ്, നിങ്ങൾ വിടണ്ട, ഞാൻ അതിൽ പുളക്കാട്ട് കൂടെ നീന്തി പോകുമെന്ന് പറഞ്ഞത്. ഞാൻ നീന്തി കയറും, എന്നിട്ട് ഞാൻ അവിടെ എത്തും, ഓലെ അടുത്ത് എത്തിപ്പെടും എന്ന് പറഞ്ഞാണ്.
ആളെ വിടുന്നുണ്ട്, വിട്ടാലല്ലേ നമുക്കൊന്നും ചെയ്യാൻ പറ്റും.
ഞാൻ പുഴ നീന്തിയിട്ട് വരാൻ വേണ്ടി നിന്നാ ചുഴി ഉണ്ടാവില്ല ഇവിടെ.
അവിടെ നിന്ന് അവിടെ നിന്ന് അവിടെ നിൽക്കുമ്പത്തേനും അവർ ഓട്ടിക്കുകയാണ്.
ഇവിടെ വയനാട്ടിലെ ചുഴി ഉണ്ടാവില്ല. അതുകൊണ്ട് ഉറപ്പാണ് ഞങ്ങൾ ഇവിടെ എല്ലാവരും ഇവിടെയാണ് സീതമ്മക്കുണ്ട് പറയുന്നത്, സീതമ്മക്കുണ്ട് പറയുന്നത്. അപ്പൊ ഞാൻ എന്തായാലും ആ പുളക്കാട്ട് കൂടെ ചാടിയിട്ട് നീന്താന്ന് എഴുതിയതാണ്. എന്താ ഒരു കാരണവശാലും ഇവര് പിന്നാലെ നടക്കാണ്, എവിടുക്കാ എവിടുക്കാ പറഞ്ഞിട്ട്. അല്ലേ ഞാൻ ഇന്നലെ വന്നിട്ട് അലിനെ മാന്തി എടുത്തിട്ടുണ്ടാവും. ഇന്ന ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് മാന്തി എടുത്തിട്ടുണ്ടാവും, എന്നെ കൊണ്ട് പറ്റുന്നത്. അതുപോലെ ഇതാക്കണം. എൻ്റെ സ്നേഹിതൻ സുദേവൻ, നാസർ, ഇവരെ ഒക്കെ രക്ഷിച്ചിരുന്നു ഞാൻ.
ഈ വീടുകളൊക്കെ, ഈ വീട് ഓരോരുത്തരുടെ വീടൊന്ന് പറയാൻ പറ്റുമോ?
ആ അതല്ലേ ഇത് ഇപ്പൊ ഈ പിള്ളേർക്ക് സൗഖ്യത്തിന്റെ വീടാണ്.
ഈ പൊളിഞ്ഞെടുക്കുന്ന ആ ആ
ഇത് തങ്കേട്ടന്റെ വീടാണ്. ഇത് കൂളിയോടൻ അലിന്റെ അളിയൻ വാങ്ങിയ വീടാണ്. അറിയോ?
ഉം.
ഇതാണ് നാസർ പറഞ്ഞത് വലിയ വീട്.
ആ വലിയ വീട് അവിടെ താഴെ.
ആ അതപ്പുറത്താണ് സുദേവന്റെ വീട്, അപ്പുറത്ത് നാസറിന്റെ വീടാണ്, അടുത്ത സംസുദ്ദീന്റെ വീടാണ്. ഇങ്ങനെ ഒത്തിരി വീടാണ്. അത് അംസ അറിയുന്ന ആളാണ്. ഓനും ഭാര്യയും കുട്ടികളുണ്ടോന്ന് ഒന്ന് ആ പളിഞ്ഞ് നടക്കുന്നത്.
അവിടെ ആ പൊളിഞ്ഞെടുക്കുന്ന വീടല്ലേ?
അതിന് തൊട്ടടുത്ത് ഔറാവുണ്ടിയാക്കാന്റെ വീടായിരുന്നു, പാത്തുമാത്ത അറിയും.
ആ.
അതിപ്പോ ഇവിടെ ആലക്കൽ മജീദിന്റെ വീടായിരുന്നു. ഇതൊക്കെ അതൊന്നും കാണുന്നില്ല. ഇത് ഈ ബിൽഡിങ് പട്ടായിമറാക്കാന്റെ ബിൽഡിംഗ് ആയിരുന്നു. ഇത് ഈ കാണുന്നത് പട്ടായിമറാക്കാന്റെ.
ഉം.
ഇത് പി പി ശംസുദ്ദീന്റെ വീടാണ്, ബിൽഡിംഗ് ആണ്.
ഉം. ഉം.
ഇതിന്റെ അവസ്ഥയാണ് ഇത്. ഇത് ഓരോന്നും ഓരോ എണ്ണി പറയാൻ എനിക്ക് കഴിയും.
ഉം.
ഞാൻ ഈ നാട്ടുകാരനാണ്. ഇത് പള്ളിസ്വാമി അറിയുന്ന ആളുടെ ബിൽഡിംഗ് ആണ് പള്ളിസ്വാമി.
ഉം.
ഇത് ഗഫൂർ പാലേരൻ ഗഫൂറിന്റെ വീടാണ് ആ പീടിക കാണുന്നത്.
ഉം. ഉം.
അപ്പുറത്ത് മദ്രസാണ്. അത് അബ്ദുൽ കലാം കലാമിന്റെ വീടാണ്. ആ അതാണ് മുകളിലാണ് മദ്രസ എന്ന് പറയുന്നത്.
മദ്രസ എന്ന് പറഞ്ഞ എവിടെയാണ്? ആ ആ ആ ആ അവിടെ കൂടി നിൽക്കുന്ന ആളുകളുള്ളൂ അല്ലേ?
അതാണ് അവിടെ ഇരിക്കുന്നതാണ്, കൂടി ഇരിക്കുന്നത് അവിടെയാണ് ഇപ്പൊ മദ്രസ.
മിലിറ്ററി കൂടി നിൽക്കണം.
ആ.
ആ
അപ്പൊ നിങ്ങളല്ലാതെ ഇവിടെ ഈ പ്രദേശത്തുകാരനായ വേറെ ആരെങ്കിലും നിങ്ങൾ കണ്ടുമുട്ടിയോ ഇവിടെ?
ഇതുവരെ ആരും കണ്ടുമുട്ടിയിട്ടില്ല.
നിങ്ങൾ മാത്രം?
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അനവധി ആൾക്കാരോട് അഭയം തേടിയിട്ട് അങ്ങോട്ട് ചാടിയത്. എന്നെ വിട്ടില്ല, പുഴക്കൂടി നീന്തുന്ന ഉറപ്പിച്ചിട്ടാണ് ഞാൻ വരുന്നത്. ഞാൻ ചാടാന്നില്ല ഒരു ഉറപ്പാണ്. ഇബല് വിടുന്നില്ലേ, നമുക്ക് ചാടണല്ലോ, നീന്തക്കറിയില്ലല്ലോ. ഇവിടെ ഏത് കുട്ടീനെ പിടിച്ചുകൊണ്ട് വെള്ളത്തിലിട്ടാ നീന്തി കഴിച്ചിലാവും. മുണ്ടക്കൈയിൽ അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. കുട്ടികളൊക്കെ നീന്തൊക്കെ പഠിച്ചിരിക്കും.
ഇവിടെ ഈ ഒരു ഇപ്പോ പുഴ ഏത് ദിശയിലൂടെയായിരുന്നു ഒഴുകിയത് ഈ ഭാഗത്ത്?
ആ ഭാഗത്ത് കൂടെ, അതായത് ആ സൈഡിൽ കൂടെ ഇത്.
എന്ന് വെച്ചാൽ ആ വെള്ളം കാണുന്ന, ആ പച്ച, ആ വെള്ളം കാണുന്നത്, ആ ചളി വെള്ളം അല്ലാത്ത വെള്ളം അതിലെങ്ങനെ ഒഴുകി?
വെള്ളം കാണുന്നത് അതിലേന്. അതാ, ഇതൊക്കെ ഓരോരുത്തരുടെ പറമ്പാണ്. ഇത് ആലക്കൽക്കാരെ പറമ്പാണിത്. അവരെ വാപ്പ വാങ്ങിയ, അതെ, ആലക്കൽക്കാരെ പറമ്പാണിത്.
ഈ
ഇതൊക്കെ അതിന് തൊട്ടടുത്ത് അവരവന്റെയൊക്കെ അറിയും. അവരെ വീട് പറമ്പാണ്. അറിയോ? അറിയോ? ഇതാണ് ഇപ്പൊ അംശനെ എടുത്തു, അംശന്റെ പെരേനെ ഇപ്പൊ ഓല് തെരഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അംസന്റെ പുര.
അംശന്റെ പെരേനെ.
അവിടെ ആ തെരഞ്ഞുകൊണ്ടിരിക്കുന്നത്.
തെരഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിന്റെ അപ്പുറത്തേക്കുള്ള പെരേക്കൊന്നും പോയി നമ്മൾ നോക്കിയിട്ടില്ല. പിന്നെ ഞാൻ അതിലെ നടന്നു. എന്റെ സ്നേഹിതൻ ബദ്രുദ്ദീൻ പറഞ്ഞിട്ട് ഒരു സ്നേഹിതൻ ഉണ്ടായിരുന്നു. അവനെ തെരഞ്ഞു നടക്കുകയാണ് ഞാൻ. ഇന്നലെ മിഞ്ഞാൻ നോക്കാൻ ഞാൻ അങ്ങനെ ചോദിക്കുന്നുണ്ട്, ബദ്രുദ്ദീന്റെ എന്ത് വിവരം കിട്ടിയോന്ന്. ഒരു വിവരം കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. അറിയോ?
അത് നമ്മൾ അളിയനാണ്.
അറിയോ? ബദ്രുദ്ദീന്റെ ഓന്റെ സ്കൂട്ടിന്റെ അവിടെ കിടക്കണേ. എന്തായാലും ഓന് വേഗം വണ്ടി എടുത്ത് ഷാട്ടാക്കി തടിയപ്പ് ചെയ്യുക. ബദ്രുദ്ദീൻ അതിലേലും ചാടും. ഓന്റെ വണ്ടി.
ഈ പ്രദേശത്ത് നിന്ന് മുകളിലേക്ക് റോഡൊക്കെ എങ്ങനെയാണ് പോകുന്നത്?
ഓരൊക്കെ പഞ്ചായത്ത് റോഡാണ് പോകുന്നത്.
അത് ഏത് വഴിയിലൂടെയാണ്?
ഈ വഴിയാണ്. അതാ
ആ തിണ്ട് കാണുന്ന, ആ ഒറ്റപ്പെട്ട ആള് നിൽക്കുന്ന അവിടെ.
അവിടെ അതിലെ.
അതിലെങ്ങനെ എത്ര കിലോമീറ്റർ വരെ മുകളിലേക്ക് പോകുന്നുണ്ട്?
3 കിലോമീറ്ററോളം നടന്നാൽ അവിടെ എത്തും.
ഈ പ്രഭവ കേന്ദ്രത്തിലെത്തും. ആ റോഡ് എവിടെയാണ് അവസാനിക്കുന്നത്?
അത് ആദിവാസി കോളനിന്റെ അവിടെ തന്നെ അവസാനിക്കുന്നത്.
എന്നുവെച്ചാ പുഞ്ചിരി?
അല്ല, പുഞ്ചിരി മട്ടത്തിന്റെ ലാസ്റ്റ്.
പുഞ്ചിരിമട്ടത്തിന്റെ ലാസ്റ്റ്.
ആദിവാസികളുണ്ട് അവിടെ.
പുഞ്ചിരിമട്ടാണ് ലാസ്റ്റ് ഈ ഇവിടുത്തെ അങ്ങാടി വരുന്നത്. അപ്പൊ അവിടെ ആദിവാസികൾ അവരെത്ര പേരുണ്ടായിരുന്നു എന്നറിയോ?
അവിടെ എത്ര പേരുണ്ടെന്ന് അറിയില്ല. അവർക്ക് ആദ്യം നമ്മൾ പോക്കില്ല. എന്താ അവർക്ക് പോകേണ്ട ആവശ്യമില്ലല്ലോ നമ്മൾ. അതുകൊണ്ടാണ്. ഇപ്പൊ അമീദ്, ഡ്രൈവർ അമീദ് ഉണ്ട്, ഓന്റെ ജീപ്പുണ്ട് അവിടെ മറിഞ്ഞു കിടക്കുന്നത്. അപ്പൊ അമീദും കുട്ടികളും എന്താണ് സ്ഥിതി എന്ന് അറിയില്ല. അമീദിന്റെ അവിടെ ഉറപ്പാണ്. അമീദ് ഉണ്ടെങ്കിൽ ആ ജീപ്പ് എടുത്ത് ഓൻ തടിയപ്പൂലേ. അപ്പൊ അമീദ് അതിന്റെ ഉള്ളിൽ പെട്ടിക്കണോ ഇല്ല എന്താ ഒന്നും അറിയില്ല. അവരോട് ഞാൻ പറഞ്ഞു, അവിടെ ജീപ്പുണ്ട്, അമീദിന്റെ ജീപ്പാണത്, അപ്പൊ അതൊന്ന് പോയി നോക്കി നമുക്ക് എന്ന് പറഞ്ഞ്. അവർ വരണ്ടേ? അവർ വരണ്ടേ? ഞാൻ ഒറ്റക്ക പോകുന്നത്, ഞാൻ പോവുകയാണ്. അപ്പൊ എന്നെ പിടിച്ചുകൊണ്ട് കൊണ്ടുവരുന്നതാണ്. എന്നാ ഓല് വരണ്ടേ പിന്നാലെ, ഇത് കാണിച്ചു കൊടുക്കാൻ വരണ്ടേ? ഇവര് നിങ്ങളിവിടെ അമീദിന്റെ പെരയാണ് ഇത് വഴി എന്ന് പറഞ്ഞിട്ട്.